ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതെന്ത് തോരനാന്ന് മനസ്സിലായോ? ഓരോ സ്ഥലങ്ങളിലും വാഴപ്പൂവ്, വാഴമണി, വാഴക്കൂമ്പ് എന്നൊക്കെ പറയാറുള്ള സംഭവം തന്നെ. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ ഇത്. അതേപോലെ തന്നെ ഇത് ഒരുപാട് ടേസ്റ്റിൽ എങ്ങനെയാ തോരൻ ഉണ്ടാക്കണേ നോക്കിയാലോ. വാഴപ്പൂവ് തോരന്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് നമ്മളിന്ന് ഉണ്ടാക്കിയെടുത്തത് ഉലുവക്കഞ്ഞിയാണ് കേട്ടോ. ഉലുവക്കഞ്ഞിക്കായിട്ട് നമ്മളിന്ന് എടുത്തത് പച്ചരിയാണേ. ഏകദേശം മുക്കാൽ ഗ്ലാസ് അളവിലാണ് പച്ചരി എടുത്തിരുന്നത്. അത് നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം പിന്നെ അതിലേക്ക് ആഡ് ചെയ്തത് ഉലുവയാണ്. ഉലുവ നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ ഗ്ലാസ് അളവിനാണ് ഉലുവ എടുത്തിരുന്നത്. കുതിർന്നു വന്നപ്പോൾ അതിന്റെ ക്വാണ്ടിറ്റി കുറച്ചുകൂടെ കൂടുതലായിട്ട് വന്നിട്ടുണ്ടല്ലോ. പച്ചരിയുടെ കൂടെ തന്നെ കുതിർത്തെടുത്ത ഉലുവ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ നാല് ഗ്ലാസ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതായത് ഉലുവന്റെയും അരിയുടെയും ക്വാണ്ടിറ്റിയുടെ നാലിരട്ടി അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് നാലോ അഞ്ചോ വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓരോ അരിയുടെയും വേവിനനുസരിച്ചിട്ടാണ് കേട്ടോ നാലോ അഞ്ചോ വിസിൽ എന്ന് പറഞ്ഞത്. കഞ്ഞി ആവശ്യത്തിന് വെന്ത് കഴിയുമ്പോൾ അതിന്റെ മുകളിലേക്ക് ചെരുവിയെടുത്ത് തേങ്ങ കൂടെ ആഡ് ചെയ്ത ശേഷം നല്ല രീതിയിലൊന്ന് എല്ലാം കൂടെ ഇളക്കി ചേർത്തിട്ട് കുറച്ച് സമയം കുക്കറിന് അതുപോലെ തന്നെ അടച്ചു വെക്കാറുണ്ട് കേട്ടോ. ആ ചൂടിൽ തന്നെ തേങ്ങയും കഞ്ഞിയൊക്കെ കൂടെ നല്ല രീതിയിലൊന്ന് സെറ്റായി വരുമ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള ഉലുവാക്കഞ്ഞി റെഡിയായി. ഇനി നമ്മളുടെ മെയിൻ താരം ഈ vazhapoovuthoran എങ്ങനെയാ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരിൽ അറിയപ്പെടുന്നത് പോലെ തന്നെ ഇത് വൃത്തിയാക്കി എടുക്കുന്നതും ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലാണല്ലേ. നമ്മളവിടെ ഇത് വൃത്തിയാക്കാറുള്ളത് മാക്സിമം ഇങ്ങനെ പേർത്തിയെടുക്കാൻ പറ്റുന്ന അത്രയും ഭാഗം ഫുള്ളായിട്ട് തന്നെ പേർത്തിയെടുക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം അതിലെ സെന്ററിൽ ഈ സ്റ്റിക്ക് പോലെ കുറച്ച് കട്ടിയായിട്ട് വരുന്നൊരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ എടുത്തു കളയാറുണ്ട്. അതേപോലെ തന്നെ ഈ തോല് പോലെ അതിന്റെ പുറമേ കാണുന്ന ഒരു ഭാഗം കൂടെ കളയാറുണ്ട്. സ്റ്റിക്ക് പോലെ കുറച്ച് കട്ടിയുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതിന് ചെറിയൊരു കയ്പും ചവർപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. തോരനില് കയ്പും ചവർപ്പൊക്കെ ഒഴിവാക്കാനായിട്ടാണ് അത് നമ്മൾ കളയുന്നത്. പുറമേയുള്ള ചെറിയ തോല് പോലുള്ള ഭാഗം കളഞ്ഞത് അത് വെന്ത് കഴിഞ്ഞാലും കറിക്കകത്ത് പ്ലാസ്റ്റിക് പോലെ തന്നെ കിടക്കാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ടാണ് അത് കളഞ്ഞത് കേട്ടോ. ബാക്കിയുള്ള ഈ ഭാഗം മുഴുവനായിട്ട് തന്നെ മുറിച്ചെടുക്കാറുണ്ട്. ഇതിലെ കറുത്ത കറ ഒഴിവാക്കാനായിട്ട് മുറിച്ചെടുക്കുമ്പോൾ തന്നെ മഞ്ഞപ്പൊടി മിക്സ് ചെയ്ത വെള്ളത്തിലാണ് കേട്ടോ ഇട്ട് വെക്കാറുള്ളത്. തോരൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച ശേഷം ഒരു മിക്സർ ജാറിലേക്ക് രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ഏഴെട്ട് ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും എരിവിനാവശ്യമായിട്ടുള്ള അത്രയും ക്വാണ്ടിറ്റിയിൽ വറ്റൽമുളകും കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതാണ് കടുക് പൊട്ടിച്ച ശേഷം ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. ഇതിൻ്റെ എല്ലാം പച്ചമണം പോകുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പൂവ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. അതിന്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കും. എന്നിട്ടത് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം. പെട്ടെന്ന് വേവുന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ അടച്ചു വെക്കുന്ന ആവിയിൽ തന്നെ അത് വെന്ത് വരും. ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം അടച്ചു വെക്കുമ്പോൾ തന്നെ വാഴപ്പൂവ് ആവശ്യത്തിന് വെന്ത് വരും. അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാറുണ്ട് കേട്ടോ.
വെന്ത് കഴിയുമ്പോഴാണ് അതിന്റെ മുകളിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാറുള്ളത്. ചെരവിയെടുത്ത തേങ്ങയെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയ ശേഷമാണ് കേട്ടോ ആഡ് ചെയ്യാറുള്ളത്. തേങ്ങ ചതച്ചതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി ചേർത്തിട്ട് കുറച്ച് സമയം അതേപോലെ തന്നെ അടച്ചു വെച്ച് തുറന്നെടുത്താൽ അടിപൊളി ടേസ്റ്റിലുള്ള vazhapoovuthoran റെഡിയായി. വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് സമയം എടുത്താൽ എന്താ, അത്രയും ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനല്ലേ ഇത്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.